ബഹുമാനപ്പെട്ട വൈദിക ശ്രേഷ്ഠരെ, സന്യാസ ശ്രേഷ്ഠരെ, പ്രിയ യുവജന നേതാക്കന്മാരെ, യുവജന സുഹൃത്തുക്കളെ, കർത്താവിൽ പ്രിയരെ, ഏവർക്കും നമസ്കാരം. ഞാൻ Alvin Emmanuel, M C Y M Mavelikkara ഭദ്രാസന ട്രഷറർ. മാവേലിക്കര ഭദ്രാസനത്തിലെ മികച്ച പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്ന വൈദിക ജില്ലകളിലൊന്നായ കറ്റാനം വൈദിക ജില്ലയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ ഓഗസ്റ്റ് മാസം നടത്തപ്പെട്ട ഓൺലൈൻ സംഗീത മാമാങ്കം MUSIO ടു കെ ട്വൻറ്റി ഫോറിൻ്റെ ഔദ്യോഗിക ഫലപ്രഖ്യാപനത്തിനാണ് ഞാൻ നിങ്ങളുടെ മുമ്പിലായിരിക്കുക. ആദ്യമേ തന്നെ ഈ ഒരു ഫലപ്രഖ്യാപനത്തിനായി എന്നെ ക്ഷണിച്ചതിൽ, എന്നെ തിരഞ്ഞെടുത്തതിൽ കറ്റാനം വൈദിക ജില്ലാ നേതൃത്വത്തോട്, എസ്പെഷ്യലി ഡയറക്ടറായിരിക്കുന്ന പ്രിയ ബഹുമാനപ്പെട്ട മെൽവിൻ അച്ഛൻ, പ്രസിഡന്റ്, സെക്രട്ടറി, എല്ലാ ഭാരവാഹികളോടും നന്ദി എൻ്റെ വ്യക്തിപരമായ പേരിൽ ഞാൻ ഈ സമയത്ത് അറിയിക്കുകയാണ്. എം സി വൈ എം മാവേലിക്കര ഭദ്രാസനോട് ചേർന്ന് നിന്നുകൊണ്ട് തങ്ങളുടേതായ മികച്ച പ്രവർത്തനങ്ങൾ, മികച്ച പ്രവർത്തന പരിപാടികൾ കാഴ്ചവെക്കുന്ന വൈദിക ജില്ലകളിലൊന്നാണ് കറ്റാനം വൈദിക ജില്ല. അവരുടെ മികച്ച പ്രവർത്തനങ്ങളുടെ തെളിവാണ് വർഷങ്ങളായി അവർ നടത്തിവരുന്ന ഈ ഒരു സംഗീത മാമാങ്കം MUSIO എന്ന് പറയുന്നത്. അതിന് പിന്നിൽ അവരെടുക്കുന്ന എഫേർട്ട് വളരെ വലുതാണ്. ഇതര സഭകളിൽ നിന്ന് പോലും മത്സരാർത്ഥികൾ ഈ ഒരു പ്രോഗ്രാമിൽ പങ്കെടുത്തു എന്നറി എന്നറിയുന്നതിൽ തന്നെ അവരുടെ എഫേർട്ട്, പരിശ്രമങ്ങൾ, അവരതിന് പിന്നിൽ പ്രവർത്തിച്ച കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അവരാ എടുത്ത എഫേർട്ടിന്, അവരുടെ പരിശ്രമങ്ങൾക്ക് മാവേലിക്കര ഭദ്രാസന പ്രതിനിധി എന്ന നിലയിലും എൻ്റെ വ്യക്തിപരമായ പേരിലും ആ ഒരു ടീമിന്, പ്രിയ ഡയറക്ടർ അച്ഛൻ നേതൃത്വം നൽകുന്ന, മെൽവിൻ അച്ഛൻ നേതൃത്വം നൽകുന്ന ടീമിന് എൻ്റെയും ഭദ്രാസന സമിതിയുടെയും പേരിലുള്ള എല്ലാവിധമായ പ്രാർത്ഥനാശംസകളും അഭിനന്ദനങ്ങളും ഈ ഒരു സമയത്ത് നേരുകയാണ്. ഈ ഒരു കോമ്പറ്റീഷനിൽ ഒരുപാട് പേർ പങ്കെടുത്തു എന്നറിഞ്ഞു. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മലങ്കര സഭയിൽ മാത്രമല്ല, ഇതര സഭകളിൽ നിന്ന് പോലും ഒരുപാട് മത്സരാർത്ഥികൾ ഇതിൽ പങ്കെടുത്തു എന്നറിഞ്ഞു. പക്ഷേ എല്ലാവർക്കും ഇതിൽ വിജയിക്കാൻ സാധിക്കില്ല എന്ന് നമുക്കറിയാം. അപ്പോൾ നിങ്ങളുടെ പരിശ്രമങ്ങളെല്ലാം ഞാനും ഇതിൻ്റെ വീഡിയോസൊക്കെ കണ്ടതാണ്. നല്ല രീതിയിൽ പെർഫോമൻസ് പലരും ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും വിജയിക്കാൻ സാധിക്കത്തില്ല, എന്നാലും നിങ്ങളുടെ പരിശ്രമങ്ങൾ വീണ്ടും തുടർന്നുകൊണ്ടിരിക്കുക. വരുന്ന വർഷങ്ങളിൽ കറ്റാനം വൈദിക ജില്ല അടുത്ത വർഷവും ഈ പറഞ്ഞ രീതിയിൽ പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ ഈ ഒരു കോമ്പറ്റീഷൻസ് നടത്തും എന്നാണ് അറിയാൻ സാധിച്ചത്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് തുടർന്ന് വരുന്ന വർഷങ്ങളിൽ നിങ്ങൾക്ക് മികച്ച രീതിയിൽ പെർഫോമൻസ് ചെയ്തുകൊണ്ട് നല്ല രീതിയിൽ നിങ്ങൾക്ക് ഈ പരിപാടിയിൽ പങ്കെടുക്കാനും വിജയികളാകാനും സാധിക്കും. പങ്കെടുത്ത എല്ലാവർക്കും തന്നെ ഭദ്രാസനത്തിൻ്റെ പേരിലും എൻ്റെ വ്യക്തിപരമായ പേരിലുമുള്ള അഭിനന്ദനങ്ങൾ ഈ ഒരു സമയത്ത് അറിയിക്ക അറിയിച്ചുകൊണ്ട് നിങ്ങളെല്ലാവരുടെ അനുവാദത്തോടു കൂടി ഞാൻ ഈ ഒരു സംഗീത മാമാങ്കത്തിൻ്റെ റിസൾട്ട് ഫലപ്രഖ്യാപനം നടത്തുകയാണ്. ആദ്യമായി കാറ്റഗറി എ, ഏഴ് വയസ്സ് മുതൽ പതിനഞ്ച് വയസ്സ് വരെയുള്ള കാറ്റഗറി ആയിരുന്നു. അതിൻ്റെ റിസൾട്ടാണ് പ്രഖ്യാപിക്കാൻ പോകുന്നത്. ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നത് entry number A ten A one zero Sophia ആണ് ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നത്. രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നത് entry number A zero eight Ivania E R. രണ്ടുപേർക്കും അഭിനന്ദനങ്ങൾ നേരുന്നു. കാറ്റഗറി ബിയിൽ പതിനഞ്ച് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെയുള്ള കാറ്റഗറി ആയിരുന്നു. കാറ്റഗറി ബിയിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നത് code number B sixteen B one six Reena Martin ആണ് ഒന്നാമത്തെ സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നത്. രണ്ടാം സ്ഥാനം entry number B zero six Ruby Prasad. അതുപോലെ തന്നെ കാറ്റഗറി സി മുപ്പത് വയസ്സിന് മുകളിലോട്ടുള്ള മത്സരാർത്ഥികളുടെ കാറ്റഗറി ആയിരുന്നു. അതിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നത് entry number C zero four Jessy Sijo ആണ്. രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നത് entry number C zero five Shiny Jacob. വിജയികളായ എല്ലാവർക്കും ഒരിക്കൽ കൂടി എല്ലാവിധമായ ആശംസകളും അഭിനന്ദനങ്ങളും നേരുകയാണ്. ഒരിക്കൽ കൂടി എന്നെ ഈ ഒരു ഫലപ്രഖ്യാപനത്തിനായി ക്ഷണിച്ചതിൽ കറ്റാനം വൈദിക ജില്ലാ നേതൃത്വമുള്ള നന്ദി ഈ സമയത്ത് അറിയിക്കുന്നു. എല്ലാവരെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. Thank you.